അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ നമ്മളെ സുഹൃത്തായ സുഹൈർ വാഫിന്റെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. ഞങ്ങൾ എന്ന് പറഞ്ഞ ഞാനും ഹുദവിയുണ്ട്. റെയിൻകോട്ടിന്റെ പ്രഭ മൂലം ഹുദവിനെ കാണാത്തതാ. താളിന്റെ ബാക്കിലുണ്ട്, വൈക്കും വൈത്താലെ കാണാട്ടാ. വാഫിന്റെ വീട് പെരിന്തൽമണ്ണക്കടുത്താട്ടോ. അതുപോലെ ഞാൻ പഠിച്ച കോളേജും ഏകദേശം അതിനടുത്തായതുകൊണ്ട് ആദ്യം കോളേജിൽ കണ്ടുവിട്ടു. വൈക്കുന്നിന്റെ കൂട്ടുകാരൻ സപ്പുട്ടിനെ കണ്ടു. കുറേ നാൾക്ക് ശേഷം കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. അതുപോലെ നമ്മളെ ജൂനിയേഴ്സായ രണ്ട് സുഹൃത്തുക്കളെയും കണ്ടു. ഓരോടൊക്കെ കുറച്ചു നേരം വർത്താനം പറഞ്ഞു പോന്നിട്ടാ. ഇതാണ് ട്ടോ എൻ്റെ ജീവിതത്തിന്റെ ഒരു ഭാഗം മുഴുവൻ ചെലവഴിച്ച് ഞങ്ങളൊക്കെ ഒരുപാട് എൻജോയ് ചെയ്ത എൻ്റെ വിജ്ഞാന സ്വർഗം എന്ന തെയ്യോട്ടിച്ചിറ ഗ്രാമം. What A visual beauty. കണ്ടപ്പോൾ തന്നെ നൊസ്റ്റാൾജി അടിക്കാൻ തുടങ്ങിട്ടാ.
جمال الوجود بذكر الإله.
കോളേജൊക്കെ കാണുന്നതിന് മുമ്പ് ഞങ്ങൾ നേരെ വിട്ട് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ നാടും കോളേജും വരെ ഇന്നും നിയന്ത്രിച്ചു കൊണ്ടിരിക്കും. ഷെയ്ഖുന കമ്മുപാപ്പന്റെ മഖബറയിൽ പോയി മനസ്സറിഞ്ഞ് ദ്വാ ചെയ്ത് അതുപോലെ അവരുടെ ചാരത്ത് അന്തിയുറങ്ങുന്ന ഷഹീദ് അവറാൻ പാപ്പന്റെ ഖബറും സിയാറത്ത് ചെയ്ത് പോന്നിട്ട. അത് കഴിഞ്ഞ് പഠിക്കുന്ന സമയത്തൊക്കെ ആരും അറിയാതെ കണ്ണ് വെട്ടിച്ച് ചായ കുടിക്കാൻ പോയ കടകളും സ്ഥലങ്ങളും ഞങ്ങളെ ക്യാൻറ്റീനും പള്ളി പരിസരങ്ങളും ഒക്കെ ഞാൻ ഹുദവിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. അതൊക്കെ ഒരു കാലം. അതുപോലെ പള്ളിയൊക്കെ ആകെ മാറിയിരിക്കണം. ആ കാണുന്നിടത്ത് വലിയൊരു ഹൗളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ പൊളിച്ചു മാറ്റിക്കണം. പള്ളിയൊക്കെ മൊത്തത്തിൽ മോഡിഫൈ ചെയ്യണം.
അത് പറഞ്ഞപ്പോഴാട്ടോ ഇവിടെ എപ്പോഴും ഇത് തന്നെ അവസ്ഥ, പണി തീരൂല. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ എപ്പോഴും പണി പണി തന്നെ പണി, വല്ലാത്തൊരു പണി. എന്തായാലും നടക്കട്ടെ. ഈ പടികളൊക്കെ കണ്ടില്ലേ, ചിലർക്ക് ഇത് ഭയങ്കര സംഭവം കേട്ടോ. എനിക്കും അങ്ങനെ തന്നെ ആയിരുന്നു കോളേജിലേക്ക് വന്ന സമയത്തൊക്കെ.
പിന്നീട് അത് മാറി. കാരണം എന്നൊരു അഞ്ചു പത്ത് വട്ടം ഈ പടി ഇങ്ങനെ കയറി ഇറങ്ങൂട്ടാ. അപ്പോൾ ഇതാണ് ട്ടോ ഞാനൊക്കെ പഠിച്ച കെ എം ഐ സി എന്ന വിജ്ഞാന സാഗരം. കുട്ടികളും ഉസ്താദുമാരൊക്കെ ലീവായതുകൊണ്ട് എൻ്റെ കോളേജ് ഇങ്ങനെ കാണുമ്പോൾ വല്ലാത്തൊരു ഫീലിംഗ്. പഠിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് പോകാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ ഉമ്മ പറയും, എനിക്ക് ഇപ്പോൾ അവിടുന്ന് പോരാൻ പൂതിയാവും, പോന്നു കഴിഞ്ഞാൽ എനിക്കത് സങ്കടമാകും. ഉമ്മ പറഞ്ഞത് എത്ര സത്യമല്ലേ. സത്യം പറയാലോ, എനിക്കിപ്പോൾ നല്ല സങ്കടമുണ്ട്. എനിക്ക് വീണ്ടും പഠിക്കാനൊക്കെ പൂതിയാവുണ്ട്. പക്ഷേ എന്തായാലും ചെയ്യുക, കാലം പോയ പോക്ക്. എന്തായാലും കോളേജിനോടൊക്കെ ടാറ്റ പറഞ്ഞ് നമ്മൾ പോന്നുട്ടാ. അപ്പം എന്നാ ശരി, മാസലാമ.
تراه لذاك يحث خطاه.